ആദിവാസി പണിയ സമുദായത്തിൻ്റെ ഭാഷയിലാണ് ഞാൻ ഈ കവിത എഴുതിയിരിക്കുന്നത്. കല്ലും മുള്ളും കാലു തൊട്ടു, കാല നീങ്കി, താടി വന്ത രോമ വന്ത. എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു ആദിവാസി ആൻഡു ആദിവാസി സമുദായത്തിലെ ആദിവാസി സമുദായത്തിൽ പണിയ സമുദായത്തിലത്തെ ഒരു ട്രാൻസ് വുമൺ ആണ് എൻ്റെ പറയേണ്ടവർ ഒരുപാട് സന്തോഷിക്കണ്ടേ, അഭിമാനിക്കണ്ടേ. പ്രത്യേകിച്ചും എന്നെ സ്വന്തം നാട്ടിൽ വന്ന് കാഞ്ചേക്കു ഇതുപോലെ സംസാരിപ്പാൻ അവസരം കിട്ടുന്ന ഒരുപാട് സന്തോഷം. ഞാൻ Kerala സാഹിത്യ അക്കാദമി പബ്ലിഷ് ചെയ്തിരിക്കണ കേൾക്കാത്ത ശബ്ദങ്ങൾ എന്ന് പറയുന്ന ക്യൂർ രചനയിലെ പണിച്ചി എന്ന് പറയുന്ന കവിതയാണ് എൻ്റേത്. ആദിവാസി പണിയ സമുദായത്തിൻ്റെ ഭാഷയിലാണ് ഞാൻ ഈ കവിത എഴുതിയിരിക്കുന്നത്. നമുക്കറിയാം, ട്രാൻസ്ജെൻഡർ എന്ന് പറയുമ്പോൾ സൊസൈറ്റിയിൽ വിവിധ പ്രശ്നങ്ങൾ തരണം ചെയ്ത് മുന്നോട്ടേക്ക് വരുന്നൊരു കമ്മ്യൂണിറ്റി തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു ട്രൈബൽ കമ്മ്യൂണിറ്റിയിൽ നിന്നും ജെൻഡർ ഐഡൻറ്റിറ്റി കമ്മിങ് ഔട്ട് ചെയ്ത് വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ ജെൻഡറും ഒരു ട്രൈബൽ എന്നതിൻ്റെ പേരിലും അനുഭവിക്കുന്ന ഒരുപാട് വിവേചനങ്ങളുണ്ട് ഇന്ന് സൊസൈറ്റിയിൽ. അത് ജാതി, മത, ലിംഗ, വർണ്ണ വ്യത്യാസമില്ല എന്ന് പറയുമ്പോൾ പോലും ഇതെല്ലാം വെറും വെള്ളപൂശൽ മാത്രമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയണം അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. കൂടുതൽ ഞാൻ സംസാരിച്ചു കഴിഞ്ഞാൽ പൊളിറ്റിക്കലി പല കാര്യങ്ങളും ഞാൻ വിളിച്ചു പറഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ സംസാരിക്കണില്ല, എൻ്റെ കവിതകളിലേക്ക് കടക്കാം. പണിച്ചി. പെറ്റുട്ടായി മുല കുടിച്ചു, അമ്മ എന്റും അപ്പ എന്റും നാവു പൊളിച്ചു. കായോ പൂവോ? ഉം, പുടുക്കു കണ്ടേ കായു തന്നെ. കല്ലും മുള്ളും കാലു തൊട്ടു, കാല നീങ്കി, താടി വന്ത രോമ വന്ത, എന്റലും കായുനുള്ളിലി പൂവ് പോലെ. ചീയേ പണിച്ചു കൊളുത്തെ, കിട്ടുത്ത പേരുക്കു ഊക്കുകൂട്ടി. കല്ല കെട്ടി മുണ്ട് കെട്ടി, ചോര മുറിഞ്ച കൂട്ടുപൊട്ടി, നാടു നീങ്കി. നോക്കുകൊണ്ടോ വാക്കുകൊണ്ടോ അല്ല തിരിവാ, ബാധ തോണ്ടി കേറി നിണ്ടായി. ഓ ഉത്തമനെ പായു ഉത്തപ്പനെ പായു. ഉം വന്ദനായ നോക്കിക്കാണും. ഉം ഇവ വാതെ തന്നെ വാതെ. പിരാന്താ പിരാന്താ നിന്ന മുണ്ടു പൊക്കി പൊടുക്കു കണ്ട. കല്ല കെട്ടി കല്ല പൊട്ടി മീശ വെക്കു, മേലാളു കണ്ണു പൊത്തി ചിരിച്ചായിരിക്കും. നീയോ മൊട്ടയാകൂ, കയ്യാ ഏക്കു കയ്യാ ഞാനു പണിച്ചി. ട്രൈബൽ ഭാഷയിൽ തന്നെ നേരത്തെ ഞാൻ ഒരു പാനൽ ഡിസ്കഷനിൽ ഉണ്ടായിരുന്നു. നമ്മുടെ ക്യൂർ റൈറ്റേഴ്സിൻ്റെ തന്നെ ട്രൈബൽ പോയംസിനെ കുറിച്ചൊക്കെ ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പറഞ്ഞൊരു വാചകം ഒന്നേ ഉള്ളൂ: സ്വന്തം ശരീരത്തെക്കുറിച്ച് ചിന്തിക്കാനോ അല്ലെങ്കിൽ അതിനെ സ്നേഹിക്കാനോ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഒന്ന് സ്നേഹത്തോടെ സ്പർശിക്കാനോ സ്വന്തമായിട്ട് നമുക്കാർക്കും കഴിയില്ല. മറ്റുള്ളവരെ ഒന്ന് തോണ്ടുക, മറ്റുള്ളവരെ ഒന്ന് പിച്ചുക, ഇതിനാണ് എല്ലാവർക്കും കൂടുതൽ ഇൻട്രസ്റ്റഡ് ആയി കാണിക്കണത്. അപ്പോൾ സ്വന്തം ശരീരത്തെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുക, നമ്മൾ ഇഷ്ടപ്പെടുക. സെൽഫായിട്ടുള്ള ഒരു ലവ് ഇല്ലെങ്കിൽ നമ്മൾ ജീവിതകാലം മുഴുവനും ബാക്കിൽ തന്നെ ആയിരിക്കും. നമ്മളെ ആരും പിടിച്ചുയർത്താൻ ഉണ്ടാവില്ല. നമ്മുടെ കഷ്ടപ്പാടുകളാണ് നമ്മുടെ മുൻപന്തിയിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. ഈ ഒരു വേദിയിൽ ഇത്രയും നേരം സംസാരിക്കാൻ ആ, അവസരം തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. Thank you so much.